ഈ ഉമ്മത്തിന്റെ ശ്രേഷ്ഠത അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് ഈ ഉമ്മത്തിന്റെ നബിയുടെ ശ്രേഷ്ഠതയാണ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രേഷ്ഠത. കാരണം നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലുകളിൽ ഏറ്റവും ശ്രേഷ്ഠനാണ്. ബാക്കിയുള്ള ഒരുപാട് നബിമാർക്ക് നൽകപ്പെടാത്ത പല പ്രത്യേകതകൾ, ഒരു നബിക്കും നൽകാത്ത, അള്ളാഹു നൽകിയിട്ടില്ലാത്ത പ്രത്യേകതകൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുമാത്രം സുബ്ഹാനല്ലാഹ് പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങളായി രേഖപ്പെടുത്തിയിട്ട് വരെ കാണാം. നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രം അള്ളാഹു നൽകിയ പ്രത്യേകതകൾ. അതിലൊന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമത്ത് നാൾ വരേക്കുള്ള മുഴുവൻ മനുഷ്യരിലേക്ക്, അറബികളിലേക്കും അനറബി അനറബികളിലേക്കും നിയോഗിക്കപ്പെട്ടവരാണ് എന്നത്. ബാക്കിയുള്ള നബിമാരെല്ലാം അവരുടെ ഒരു പ്രത്യേക നാട്ടിലേക്ക്, സമൂഹത്തിലേക്ക് മാത്രം നിയോഗിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യനാൾ വരെയുള്ള മുഴുവൻ മനുഷ്യരിലേക്കും, കറുത്തവരിലേക്കും വെളുത്തവരിലേക്കും അതുപോലെ ജിന്നുകളിലേക്കും ഇൻസുകളിലേക്കും നിയോഗിക്കപ്പെട്ടവരാണ്. അതുപോലെ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുൻപ് ഒരു സമൂഹത്തിനും ഗനീമത്ത് സ്വത്ത് അള്ളാഹു അനുവദിച്ച് നൽകിയിരുന്നില്ല. യുദ്ധാർജിത സ്വത്ത് അള്ളാഹു അനുവദിച്ച് നൽകിയിരുന്നില്ല. മറിച്ച് പഴയ സമൂഹങ്ങളിൽ എന്തായിരുന്നു? അവർ അവരിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധം കഴിഞ്ഞാൽ അതിലൂടെ നേടിയെടുത്ത സ്വത്ത് മുഴുവൻ അവരൊരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടും. ഒരുമിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ആകാശത്തു നിന്നൊരു തീ വീഴുകയും എന്നിട്ട് ഈ യുദ്ധാർജിത സ്വത്ത് മുഴുവൻ കരിച്ചു കളയുകയും ചെയ്യും. ആകാശം തീ വരും. എന്തെങ്കിലും ആ യുദ്ധാർജിത സ്വത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു സൈനികൻ കട്ടെടുത്തിട്ടുണ്ട് എങ്കിൽ അതിന് ഗുലൂൽ എന്ന് പറയും. ആ തീ വരികയില്ല. അപ്പോൾ അവർ പരിശോധിക്കും, എന്നിട്ട് എല്ലാവരോടും വെക്കാൻ പറയും. വെച്ചു കഴിഞ്ഞാൽ മാത്രം മുകളിൽ നിന്ന് തീ വരികയും എന്നിട്ടത് കരിച്ചു കളയുകയും ചെയ്യും. മുകളിൽ നിന്ന് തീ വരിക എന്നിട്ട് അത് കരിച്ചു കളയുക എന്നത് അള്ളാഹു ഒരു കാര്യം സ്വീകരിച്ചിട്ടുണ്ട് എന്നതിൻ്റെ അടയാളമായി പണ്ട് തന്നെ അറിയപ്പെട്ട കാര്യമാണ്. പഴയ സമുദായങ്ങളിൽ അത് അറിയപ്പെട്ട കാര്യമായിരുന്നു. അതുപോലെ നോക്കൂ, പഴയ സമുദായങ്ങൾക്കുള്ള പ്രത്യേകതയാണ് അവർക്ക് അവരുടെ ഇബാദത്ത്, നിസ്കാരം നിർവഹിക്കാൻ അനുവാദമുണ്ടായിരുന്നത് പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രമായിരുന്നു. അവരുടെ സൗമഅത്തുകൾ, അവരുടെ ബിയകൾ, ഇതൊക്കെ പഴയ സമുദായങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങളുടെ പേരാണ്. സൗമ, ബിയ തുടങ്ങിയത്. ഈ ഉമ്മത്തിന് മസ്ജിദുകൾ, ഈ ഉമ്മത്തിന്റെ ആരാധനാ കേന്ദ്രം അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പൊ നോക്കൂ, അവർക്ക് അവിടെ മാത്രമേ നിസ്കരിക്കാൻ പാടുള്ളൂ. എന്നാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വജുഇലത് ലിയൽ അർദു മസ്ജിദൻ വ തഹൂറ, എനിക്ക് ഭൂമി മുഴുവൻ മസ്ജിദും തഹൂറുമാണ്.
എൻ്റെ ഉമ്മത്തിൽ ഒരാൾക്ക് എവിടെ വെച്ച് നിസ്കാരത്തിന്റെ സമയമായോ അവിടെ വെച്ച് നിസ്കരിക്കാം. അവൻ്റെ മുന്നിൽ നിസ്കരിക്കാനുള്ള ഇടവുമുണ്ട്, നിസ്കരിക്കാൻ ശുദ്ധീകരിക്കാനുള്ള മണ്ണുമുണ്ട്, രണ്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുപോലെ ബാക്കിയുള്ള നബിമാരെല്ലാം അവർക്ക് ഉത്തരം കിട്ടുന്ന ദുആ ഈ ലോകത്ത് തന്നെ അവർ അത് ഉപയോഗിച്ചു. ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു ദുആ അവർക്ക് അള്ളാഹു എല്ലാ നബിമാർക്കും നൽകി. അവരെല്ലാം ഈ ലോകത്ത് അത് ഉപയോഗിച്ചു. നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴികെ. നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനത് എൻ്റെ ഉമ്മത്തിനുള്ള ശഫാഅത്തായി അതിനുവേണ്ടി നീക്കിവെച്ചിരിക്കുന്നു. പരലോകത്ത് ഉമ്മത്തിനു വേണ്ടി ദുആ ചെയ്യാൻ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നീക്കിവെക്കുകയുണ്ടായി. അല്ലാഹു അക്ബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഹ്നുൽ ആഖിറൂന സാബിഖൂന യൗമൽ ഖിയാമ. നമ്മൾ അവസാനത്തെ ഉമ്മത്താണ്, എന്നാൽ പരലോകത്ത് ആദ്യത്തെ ഉമ്മത്താണ്. നമ്മെ ആണ് ആദ്യം വിചാരണ ചെയ്യുക. ഈ ഉമ്മത്തിന്റെ വിചാരണക്ക് മുഴുവൻ നബിമാരും അവരുടെ സമൂഹങ്ങളും സാക്ഷികളായിരിക്കും. ഈ ഉമ്മത്തിന്റെ വിചാരണ മുഴുവൻ നബിമാരും അവരുടെ സമൂഹങ്ങളും കാണും. അതുപോലെ ഈ ഉമ്മത്താണ് ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കുക. ഈ ഉമ്മത്താണ് സ്വർഗത്തിൽ ഭൂരിപക്ഷം. സ്വർഗത്തിലെ ഭൂരിപക്ഷം ആരാണ്? മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ്. നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ മറ്റൊരു പ്രത്യേകതയാണ്, നബി പറഞ്ഞു, നുസിർതു ബിർറുഅബി മസീറത ഷഹരിൻ, ഒരു മാസം വഴി ദൂരം ഭയം കൊണ്ട് അള്ളാഹു എന്നെ സഹായിച്ചിരിക്കുന്നു. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ശത്രു ജനസമൂഹത്തിലേക്ക് പുറപ്പെടുകയാണ് എങ്കിൽ ഒരു മാസം മുൻപ് അവരുടെ മനസ്സിൽ അള്ളാഹു ഭയമിട്ട് കൊടുക്കും, അവരുടെ മനസ്സിൽ റബ്ബ് സുബ്ഹാനഹു വതആല പേടിയിട്ട് കൊടുക്കുമെന്ന് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. അതുപോലെ അവിടത്തേക്ക് അള്ളാഹു പരലോകത്ത് പ്രത്യേകമായ മുഴുവൻ മനുഷ്യർക്കും ലഭിക്കുന്ന ഷഫാഅത്ത് നൽകിയിരിക്കുന്നു. അതിനാണ് മഖാമുൻ മഹ്മൂദ് എന്നും പറയുക. വിചാരണക്കെടുക്കാൻ അള്ളാഹുവിനോട് ശുപാർശ പറയുക നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുപോലെ ഏറ്റവും അധികം സമൂ അനുയായികളുള്ള, ഏറ്റവും അധികം മുത്തബിഅകൾ പിൻപറ്റിയ ആളുകളുള്ളത് ഏത് നബിയാണ്? നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മറ്റൊരു നബിക്കും ഇതുപോലെ ഒരു ഉമ്മത്ത് ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ ഉമ്മത്തുകൾ കാണിക്കപ്പെട്ടു, പല നബിമാരുടെയും. ചില നബിമാരുടെ കൂടെ കുറച്ചാളുകൾ, ചില നബിമാരുടെ കൂടെ ഒരാൾ മാത്രം. ഒരു നബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു, ആ നബിയുടെ കൂടെ ആരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആലോചിച്ച് നോക്കൂ, ഒരു നബിയെ അള്ളാഹു ഒരു സമൂഹത്തിലേക്ക് നിയോഗിച്ചത് ഒരാൾ പോലും വിശ്വസിച്ചില്ല, ഒരാൾ പോലും. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വലിയ ഉമ്മത്തിനെ കണ്ടു. നബി വിചാരിച്ചു അത് എൻ്റെ ഉമ്മത്തായിരിക്കുമെന്ന്. പക്ഷെ അത് ആരുടെ ഉമ്മത്തായിരുന്നു? മൂസ അലൈഹി സ്വലാമിൻ്റെ ഉമ്മത്ത്. പിന്നെ അതാ ചക്രവാളം മുട്ടുന്ന ഒരു വലിയ ഉമ്മത്തിനെ കാണിച്ചു കൊടുത്തു. അതാണ് ഈ ഉമ്മ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയിരിക്കുന്നു.